കവിത മുറ്റത്തെ തേന്മാവ്. രചന Prema Priya Davis. ശബ്ദം നൽകി ആലപിക്കുന്നത് പുഷ്പറാണി ഓംകാർ. മുറ്റത്തെ തേന്മാവേ, കാലമെത്ര കഴിഞ്ഞാലും മറക്കുവാനാകില്ല, മറക്കുവാനാകില്ല. മുറ്റത്തെ തേന്മാവേ, കാലമെത്ര കഴിഞ്ഞാലും മറക്കുവാനാകില്ല, മറക്കുവാനാകില്ല. ബാല്യത്തിൻ തുമ്പപ്പൂ പോൽ വിശുദ്ധി നിറഞ്ഞ സ്നേഹനൂലിനാൽ തുന്നിയ ഓർമ്മപ്പൂക്കൾ നിറഞ്ഞ മധുരമാം മാമ്പഴക്കാലം മറക്കുവാനാകില്ല, കാലമെത്ര കഴിഞ്ഞാലും. അങ്ങകലെ അമ്മ വീട്ടിൽ സ്നേഹമാം തണലേകിയോരു തേന്മാവിൻ കൊമ്പത്ത് ഊഞ്ഞാലാടിത്തിമിർത്തതും കളിവീടുണ്ടാക്കി മണ്ണപ്പം ചുട്ടുകളിച്ചതും അങ്ങനെ ഒത്തിരി ഒത്തിരി കഥകൾ പറയാനുണ്ട്, മറക്കുവാനാകില്ല മുറ്റത്തെ തേന്മാവേ. മഴയുള്ള രാത്രിയിൽ മാരുതൻ ആഞ്ഞു വീശിയ നേരം വരവായി മാമ്പഴച്ചാകര. മഴയുള്ള രാത്രിയിൽ മാരുതനാഞ്ഞു വീശിയ നേരം വരവായി മാമ്പഴച്ചാകര. കൊതിയൂറും രുചികൾ നിറഞ്ഞ മാങ്കനികൾ കുംഭനിരയെ ഭുജിച്ചൊരാ നല്ല ബാല്യത്തിൻ ഓർമ്മകൾക്ക് വേണ്ടി ഞാൻ മാന്തൈകൾ നട്ടിടുന്നു. ഇനി വരുന്നൊരു തലമുറകൾക്കായി, ഇനി വരുന്നൊരു തലമുറകൾക്കായി, ഇനി വരുന്നൊരു തലമുറകൾക്കായി.